ഈ തിരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ യുഗപ്പിറവിയാണ്. നാമമാത്രമായ സ്വാധീനമുണ്ടായിരുന്ന ഒരു കക്ഷിയിൽ നിന്നും സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ നിർണായക ശക്തിയായി അവർ മാറിക്കഴിഞ്ഞു. ഈ ചരിത്രപരമായ മുന്നേറ്റത്തിന് അടിവരയിടുന്ന കണക്കുകളും പ്രധാന വിജയങ്ങളും നമുക്ക് വിശദമായി പരിശോധിക്കാം. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ബിജെപിയുടെ അംഗബലം ഏകദേശം 1500 സീറ്റുകളിൽ നിന്ന് 3000-ത്തിനടുത്തേക്ക് ഇരട്ടിയാകുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പാർട്ടിയുടെ സ്വാധീനം എത്രത്തോളം വ്യാപിച്ചു എന്നതിന്റെ വ്യക്തമായ തെളിവാണിത്. ബിജെപിയുടെ ഏറ്റവും ശ്രദ്ധേയമായ ചില നേട്ടങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. തിരുവനന്തപുരം കോർപ്പറേഷൻ. സംസ്ഥാന തലസ്ഥാനത്തെ കോർപ്പറേഷൻ ഭരണം ബിജെപി പിടിച്ചെടുക്കുമെന്ന് ഉറപ്പായി. 101 സീറ്റുകളിൽ 50 എണ്ണം നേടിയ പാർട്ടിക്ക് വിമതരായി ജയിച്ച രണ്ട് സ്വതന്ത്രരുടെ പിന്തുണയോടെ ഭരണം എളുപ്പത്തിൽ ഉറപ്പിക്കാനാവും. ഇതിലൊരാൾ കോൺഗ്രസ് വിമതനും മറ്റൊരാൾ സിപിഎം വിമതനുമാണെന്നത് ഇരു മുന്നണികളിലെയും ശിഥിലീകരണത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. രണ്ട് പ്രധാന മുനിസിപ്പാലിറ്റികളിൽ വിജയം ഉറപ്പിച്ച ബിജെപി പൂഞ്ഞാർ, തെക്കേക്കര തുടങ്ങിയ തന്ത്രപ്രധാനമായ പഞ്ചായത്തുകളിലും ഭരണം നേടി. എരുമേലി പഞ്ചായത്തിലെ ഇടകടത്തി വാർഡിലെ വിജയം ബിജെപിയുടെ വളർച്ചയുടെ സൂക്ഷ്മചിത്രം നൽകുന്നു. ക്രൈസ്തവ ഈഴവ വോട്ടർമാർക്ക് നിർണായക സ്വാധീനമുള്ളതും ബിജെപിക്ക് കാര്യമായ വേരോട്ടമില്ലാത്തതുമായ ഈ പ്രദേശത്തെ വിജയം പാർട്ടിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിന്റെ തെളിവാണ്. കേവലം ഭരണം പിടിക്കുന്നതിനപ്പുറം പലയിടത്തും പ്രധാന പ്രതിപക്ഷമായി ബിജെപി മാറിയെന്നതാണ് ഈ തിരഞ്ഞെടുപ്പിന്റെ സുപ്രധാനമായ മറ്റൊരു കണ്ടെത്തൽ. ഇടുക്കിയിലെ തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ യുഡിഎഫ് 19 സീറ്റുമായി ഭരണം പിടിച്ചപ്പോൾ 9 സീറ്റ് നേടി ബിജെപി മുഖ്യ പ്രതിപക്ഷമായി. എൽഡിഎഫ് വെറും 3 സീറ്റിലേക്ക് ഒതുക്കപ്പെട്ടു. കൊടുങ്ങല്ലൂരിൽ 18 സീറ്റുകൾ നേടി ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ യുഡിഎഫിന് ലഭിച്ചത് 3 സീറ്റുകൾ മാത്രമാണ്. തൃപ്പൂണിത്തറ നഗരസഭയിൽ 21 സീറ്റുമായി എൻഡിഎ ഒന്നാമതെത്തിയപ്പോൾ സിപിഎം 12 സീറ്റുമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത് കേരളത്തിലെ പരമ്പരാഗത രാഷ്ട്രീയ ഘടന തകർക്കപ്പെട്ടുവെന്നും ബിജെപി പലയിടത്തും ഇടതുപക്ഷത്തെ അപ്രസക്തമാക്കി കഴിഞ്ഞു എന്നുമാണ്. തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരുമ്പോൾ വിവിധ സ്ഥാപനങ്ങളിൽ ബിജെപി നേടിയ മേൽക്കൈ നമുക്കൊന്ന് നോക്കാം. ഗ്രാമപഞ്ചായത്ത് 1300-ലധികം, ബ്ലോക്ക് പഞ്ചായത്തുകൾ 75-ലധികം, ജില്ലാ പഞ്ചായത്ത് 3, കോർപ്പറേഷൻ 85, മുനിസിപ്പാലിറ്റി 330. ബിജെപിയുടെ ഈ മുന്നേറ്റം കേവലം അനുകൂല സാഹചര്യങ്ങളുടെ ഫലമായിരുന്നല്ല, മറിച്ച് പാർട്ടിയുടെ അമരത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ വന്നതോടെ നടപ്പിലാക്കിയ നിർണായകമായ ഒരു തന്ത്രപ്രധാനമായ ദിശാമാറ്റത്തിന്റെ നേരിട്ടുള്ള ഫലമായിരുന്നു. വർഷങ്ങളായി ഒരു നിശ്ചിത വോട്ട് ശതമാനത്തിനപ്പുറത്തേക്ക് വളരാൻ പാടുപെട്ടിരുന്ന ബിജെപിക്ക് ഈ തിരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റം പാർട്ടിയുടെ പുതിയ സംസ്ഥാന നേതൃത്വം ആവിഷ്കരിച്ച തന്ത്രപരമായ മാറ്റത്തിന്റെ പ്രത്യക്ഷ ഫലമാണ്. സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതോടുകൂടിയാണ് ഈ മാറ്റത്തിന് തുടക്കമായത്. പരമ്പരാഗതമായി കോൺഗ്രസിനെ ആക്രമിച്ചിരുന്ന ശൈലിയിൽ നിന്ന് മാറി ബിജെപി തങ്ങളുടെ മുഖ്യ ശത്രുവായി സിപിഎമ്മിന് നേരിട്ട് ലക്ഷ്യം വയ്ക്കാൻ തുടങ്ങി. ഈ ഈ തന്ത്രത്തിന് പിന്നിലെ രാഷ്ട്രീയ യുക്തി വളരെ വ്യക്തമായിരുന്നു. കോൺഗ്രസിന്റെ മുസ്ലിം വോട്ട് ബാങ്ക് ബിജെപിക്ക് എതിരായി എക്കാലത്തും ശക്തമായി നിലകൊള്ളുന്നതിനാൽ അവരെ തകർത്ത് നേട്ടമുണ്ടാക്കാൻ പറ്റില്ല. എന്നാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി CPM ആണ്. അതിനാൽ ആ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കി തങ്ങളുടെ പാളയത്തിലെത്തിക്കാൻ ബിജെപിക്ക് എളുപ്പത്തിൽ സാധിക്കുമെന്ന തിരിച്ചറിവാണ് ഈ നീക്കത്തിന് പിന്നിൽ. വികസനം പ്രധാന വിഷയമായി ഉയർത്തിപ്പിടിക്കുകയും സ്വർണ്ണക്കടത്ത് പോലുള്ള അഴിമതി ആരോപണങ്ങളിൽ CPM-നെ പ്രതിരോധത്തിലാക്കുകയും ചെയ്ത ഈ പുതിയ ശൈലി വോട്ടെടുപ്പിൽ പൂർണ്ണമായും ഫലം കണ്ടു. ഈ തന്ത്രത്തിന്റെ മറുപുറത്ത് സംഭവിച്ച രാഷ്ട്രീയ തകർച്ചയാണ് CPM-ന്റെ പതനത്തിന് കാരണമായത്. പിണറായി വിജയൻ സർക്കാരിനെതിരെ അതിശക്തമായ ജനരോഷമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. ഇതോടെ CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ ഒരു നിലനിൽപ്പ് പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. പാർട്ടിയുടെ പരമ്പരാഗത വോട്ട് ബാങ്കുകൾ പോലും കൈവിട്ടു പോകുന്ന അതീവ ഗുരുതരമായ സാഹചര്യമാണ് നിലവിലുള്ളത്. കേരളത്തിലെ ബിജെപിയുടെ വളർച്ചയ്ക്ക് വളമാകാൻ വിധിക്കപ്പെട്ട പാർട്ടിയായി CPM മാറുമെന്നതാണ് ഈ തിരഞ്ഞെടുപ്പ് നൽകുന്ന പ്രധാന സൂചന. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടുകൂടെ പിണറായി വിജയന്റെ അജയ്യത എന്ന മിഥ്യാധാരണ തകർത്തു. അദ്ദേഹം സർവശക്തനായി തുടരുമെന്നും വീണ്ടും അധികാരത്തിൽ വരുമെന്നും കരുതി മാത്രം പാർട്ടിയിൽ ക്ഷമിച്ചിരുന്ന നേതാക്കളുടെയും പ്രവർത്തകരുടെയും ക്ഷമ നശിച്ചിരിക്കുന്നു. ഇതോടെ CPM-ൽ നിന്ന് BJP-യിലേക്കുള്ള വൻതോതിലുള്ള കൊഴിഞ്ഞുപോക്കിന് കളമൊരുങ്ങുകയാണ്. ചിലയിടങ്ങളിൽ പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റികൾ ഒന്നടങ്കം BJP-യിലേക്ക് ചേക്കേറിയാലും അത്ഭുതപ്പെടാനില്ലാത്ത സാഹചര്യമാണ് ഉരുത്തിരിയുന്നത്. ഈ സമ്പൂർണ്ണ തകർച്ചയിൽ നിന്ന് പാർട്ടിയെ രക്ഷിക്കാൻ CPM-ന് മുന്നിൽ ഒരേ ഒരു വഴിയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. പിണറായി വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഉടനടി മാറ്റി ശൈലജ ടീച്ചറെ പോലെയുള്ള ജനപിന്തുണയുള്ള ഒരു നേതാവിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരിക. അതിന് തയ്യാറായില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പാർട്ടിയിൽ നിന്നുള്ള ഒഴുക്ക് തടയാനാകാത്ത വിധം ശക്തമാകും. ഒരു പാർട്ടിയുടെ മാത്രം ഭാവിയെ ബാധിക്കുന്നതിനപ്പുറം കേരളത്തിലെ രാഷ്ട്രീയ ഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന പ്രത്യാഘാതങ്ങളാണ് ഈ സംഭവവികാസങ്ങൾക്കുള്ളത്. CPM-നെ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള BJP തന്ത്രപരമായ നീക്കങ്ങൾ സൃഷ്ടിച്ച രാഷ്ട്രീയ ശൂന്യതയും തന്മൂലം CPM-ലുണ്ടാകുന്ന ആഭ്യന്തര പ്രതിസന്ധിയുമാണ് കേരളത്തിൽ രാഷ്ട്രീയ ഭൂമികയെ അടിസ്ഥാനപരമായി പുനർനിർമ്മിക്കുന്നത്. പതിറ്റാണ്ടുകളായി കേരളം കണ്ടുപരിചയിച്ച LDF UDF പോരാട്ടത്തിന് അന്ത്യം കുറിച്ചൊരു പുതിയ ഇരുമുന്നണി സംവിധാനം സംസ്ഥാനത്ത് രൂപപ്പെടുകയാണ്. കോൺഗ്രസും മുസ്ലിം ലീഗും ചേർന്ന് ശക്തിപ്പെടുത്തിയ UDF ഒരു വശത്ത് അണിനിരക്കും. BJPയുടെ നേതൃത്വത്തിൽ കരുത്താർജിച്ച NDA ആകും പ്രധാന എതിരാളി. നിലവിൽ ഇടതുമുന്നണിയിലുള്ള കേരള കോൺഗ്രസ് വിഭാഗം പോലുള്ള കക്ഷികൾ ഭാവിയിൽ NDA-യിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഈ രാഷ്ട്രീയ പുനഃക്രമീകരണത്തിന്റെ അന്തിമ ഫലം CPM പൂർണ്ണമായും അപ്രസക്തിയായിരിക്കും. കേരളത്തിന്റെ രാഷ്ട്രീയ ചിഹ്നം തന്നെ മാറാൻ പോവുകയാണ്. സംസ്ഥാനത്ത് പതിറ്റാണ്ടുകളായി പാറിപ്പറന്ന ചെങ്കൊടിക്ക് പകരം കാവിക്കൊടി ഉയരുന്ന ഒരു രാഷ്ട്രീയ കാലഘട്ടത്തിലേക്കാണ് കേരളം നീങ്ങുന്നത്.